കൊല്ലം ജില്ലയിലെ സദാശിവൻ ഭാഗവതരുടെ അഞ്ചു മക്കളിൽ നാലാമത്തെ കുട്ടിയായിരുന്നു ലതിക. സംഗീത പാരമ്പര്യമുള്ള കുടുംബം. ആദ്യ ഗുരു അച്ഛൻ തന്നെയായിരുന്നു. അഞ്ചാമത്തെ വയസ്സിൽ തന്നെ ലതിക ഗാനമേളകളിൽ പാടിത്തുടങ്ങിയിരുന്നു. സംഗീത സംവിധായകൻ ശരത്തിൻ്റെ അമ്മാവൻ രാജൻലാലാണ് അതിന് വഴിതെളിച്ചത്. അതോടെ സംഗീതത്തെ ഗൗരവമായി കണ്ടു തുടങ്ങി. തുടക്കത്തിൽ കണ്ണൂർ രാജൻ്റെ നാടകത്തിൽ ലതികയ്ക്ക് പാടാൻ അവസരം ലഭിച്ചു. ആ സമയത്ത് ലതിക പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ലതിക പാടിയ കണ്ണൂർ രാജൻ്റെ ഈ ഗാനം സിനിമാ സംവിധായകൻ I V Sasi കേൾക്കാനിടവരികയും തൻ്റെ അടുത്ത പടത്തിൽ സംഗീത സംവിധായകനായി കണ്ണൂർ രാജനെ കൊണ്ടുവരാം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. മറ്റു ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത് നടന്നില്ല. പിന്നീട് I V Sasi തൻ്റെ അഭിനന്ദനം എന്ന സിനിമയിൽ കണ്ണൂർ രാജന് അവസരം നൽകി. ആ സിനിമയിൽ കണ്ണൂർ രാജൻ സംഗീതം ചെയ്യുകയും ഒരു യുഗ്മഗാനം യേശുദാസിനൊപ്പം ആലപിക്കാൻ ലതികയ്ക്ക് അവസരം നൽകുകയും ചെയ്തു. അങ്ങനെ പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി സ്വപ്നമായി നിദ്രയിൽ ഞാൻ തിളങ്ങി എന്ന മനോഹര ഗാനം ലതികയുടെ ആദ്യ ഗാനമായി മാറി. പാട്ടുകളേറെ പാടിയിട്ടുണ്ടെങ്കിലും അവയിൽ പലതിൻ്റെയും ക്രെഡിറ്റുകൾ മറ്റു ഗായകരുടെ പേരിലായി. എന്നിട്ടും പരാതിയോ പരിഭവമോ പറയാതെ സംഗീതത്തെ കൂട്ടുപിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണ് ലതിക ടീച്ചർ. മലയാളികളുടെ ഗൃഹാതുരതയുടെ അടയാളമായ ഹമ്മിങ്സുകളുടെ സ്വന്തം പാട്ടുകാരിയായ ലതിക ടീച്ചർ വന്ദന എന്ന ചിത്രത്തിലെ ലാ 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 എന്ന് തുടങ്ങുന്ന ഹൃദയസ്പർശിയായ ഹമ്മിങ് പാടിയത് ലതിക ടീച്ചറാണ്. വന്ദനം മാത്രമല്ല, ചിത്രം, താളവട്ടം തുടങ്ങിയ എൺപതുകളിൽ ഇറങ്ങിയ നിരവധി ചിത്രങ്ങൾക്ക് വേണ്ടി ലതിക ടീച്ചർ ഹമ്മിങ്ങുകൾ പാടിയിട്ടുണ്ട്. അന്ന് അതൊരു ട്രെൻഡായിരുന്നു. സിനിമ വിജയിക്കുന്നതിൽ ഈ ഹമ്മിങ്ങുകൾക്ക് നല്ലൊരു സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു. കാതോട് കാതോരം എന്ന പാട്ടാണ് ലതികയെ ആദ്യകാലത്ത് ഏറെ പ്രശസ്തിയാക്കിയത്. കാതോട് കാതോരം എന്ന ചിത്രത്തിലെ ദേവദൂതർ പാടി നീ എൻ സർഗ സൗന്ദര്യമേ തുടങ്ങിയ മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചതും ലതിക ടീച്ചറാണ്. ചിലമ്പിലെ താരും തളിരും, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടത്തിലെ പൂവേണം പൂപ്പട വേണം, പിന്നെ വൈശാലിയിലെ ദും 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 ദുന്ദുഭിനാദം, അമരത്തിലെ പുലരെ പൂങ്കോടിയിൽ, വെങ്കലത്തിലെ ഒത്തിരി ഒത്തിരി മോഹങ്ങൾ, ചമ്പക്കുളം തച്ചനിലെ മകളെ പാതി മലരെ തുടങ്ങിയ എവർഗ്രീൻ ഗാനങ്ങൾ പാടിയത് ലതിക ടീച്ചറാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും നിരവധി ഗാനങ്ങൾ ടീച്ചർ പാടിയിട്ടുണ്ട്. അതിനുശേഷം വലിയൊരു ഇടവേള സംഭവിച്ചു. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഗപ്പി എന്ന സിനിമയിലെ അതിരലിയും കരകവിയും പ്രവാഹമായി എന്ന് പാടിയാണ് വീണ്ടും ഒരു രണ്ടാം വരവ് ടീച്ചർ നടത്തിയത്. ജീവിതത്തിലെ എല്ലാ ഉയർച്ചകൾക്കും കാരണം ഗാനഗന്ധർവൻ യേശുദാസാണെന്നാണ് ലതിക ടീച്ചർ പറയുന്നത്. ശാസ്ത്രീയമായ സംഗീതം പഠിക്കാൻ സംഗീത കോളേജിൽ ചേരാൻ നിർബന്ധിച്ചത് ദാസേട്ടനായിരുന്നു. അങ്ങനെ ചെന്നൈ മ്യൂസിക് അക്കാദമിയിൽ ചേർന്ന് സംഗീത പഠനം തുടർന്നു. അവിടെ നിന്ന് ഒന്നാം റാങ്കോടെ സംഗീത വിദ്വാൻ പാസ്സായി. ലതിക പാലക്കാട് സംഗീത കോളേജിൽ അധ്യാപികയായി ജോലിക്ക് കയറി. ഇന്ന് ഗാനമേളകളിലും ലതിക ടീച്ചർ സജീവമാണ്. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ അധ്യാപികയായി തൻ്റെ സംഗീത സപര്യ തുടരുന്ന ലതിക ടീച്ചർക്ക് ഇനിയും ഇനിയും വൈകിയാണെങ്കിലും ഒരു സംഗീത വസന്തം ഉണ്ടാകട്ടെ എന്ന് ജി പി എസ് മീഡിയ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു.